താൻ പോയി കിടക്കുന്ന ഖബറിന്റെ സ്ഥിതി എന്താണ്? തനിക്ക് പോയി കിടക്കാനുള്ള ഖബറിലേക്ക് നാം എത്തിച്ചേർന്നാൽ ഇതാ ഈ ശരീരത്തെ കൊഴുപ്പിക്കാനല്ലേ, ഈ ശരീരത്തിന് വലിയ ഓജസ്സും തേജസ്സുമൊക്കെ ഉണ്ടാക്കാനല്ലേ ഹറാമിലൂടെ മുതലുണ്ടാക്കിയത്, ഹറാമിലൂടെ സമ്പാദിച്ചത്, ഹറാമായ കാര്യങ്ങൾ കണ്ട് ആനന്ദിച്ചത്? ഈ കണ്ണിന് ആനന്ദമുണ്ടാകാനല്ലേ, ഈ കാതുകൾക്ക് ആനന്ദമുണ്ടാകാനല്ലേ? ജീവിതത്തിൽ അള്ളാന്റെ റസൂല് പഠിപ്പിച്ച നിയമങ്ങളെയൊക്കെ അതറിഞ്ഞിട്ടും എനിക്കത് ബാധകമല്ലെന്ന നിലക്ക് വീടിന്റെ അകത്തളങ്ങളിൽ വെച്ച് ഹറാമ് കാണുകയും കേൾക്കുകയും ഹറാമായ പാട്ടും കൂത്തും ഡാൻസും ആട്ടവും പാട്ടും അതുപോലെയുള്ള എല്ലാ ദൃശ്യ ശ്രവ്യമാധ്യമങ്ങൾക്ക് മുമ്പിലും ഭജനമിരുന്നു കൊണ്ട് സമയം കളഞ്ഞിട്ടുള്ള മനുഷ്യന്മാര്, പലിശരുന്ന മനുഷ്യന്മാര്, ഹറാമായ എല്ലാ വേദികളിലും അഴിഞ്ഞാടിയ ആളുകൾ, അവരോർക്കണ്ടേ ഈ ശരീരത്തിന് ആനന്ദം കൊടുക്കാനല്ലേ ഇതൊക്കെ ചെയ്തത്? എങ്കിൽ ഖബറിലെത്തിക്കഴിയുമ്പോ എന്താണ് സംഭവിക്കുന്നത്? അഴുകുന്നതാണൊരു മൂന്ന് ദിവസം കൊണ്ടും സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ടും ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്. ഖബറിൽ വെച്ച് കഴിയുമ്പോ അതാ മഹാന്മാരായ അമ്പിയാക്കളല്ലാത്തവർക്ക് അനുഭവിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതിയാണത്. ലോകത്തതാ സർവ മനുഷ്യന്മാരെയും ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിന് മാറ്റം വരാൻ പോകുന്നു. അത് വലിയ രൂപത്തിലുള്ള മാറ്റങ്ങൾക്ക് നിമിത്തമാവുകയാണ്, പ്രത്യേകമായ ഒരവസ്ഥയിലേക്ക് മാറുകയാണ്. അതേ അവസരത്തിൽ ഇന്നല്ലാഹ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ ശരീരത്തെ ഭക്ഷിക്കുന്നത് ഭൂമിയോടല്ല നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഒരൊറ്റ പ്രവാചകന്റെയും ശരീരം മണ്ണ് തിന്നുന്നതല്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള ഒരൊറ്റ പ്രവാചകന്റെയും ശരീരം മണ്ണ് തിന്നുന്നതല്ല. അത് ഖബറിൽ അതേ ശരീരം തന്നെയുണ്ടാകുന്നതാണ്. ആ ശരീരം ജീർണിക്കൂല, അതിൽ നിന്ന് ദുർഗന്ധം വമിക്കൂല. ആ രൂപത്തിലുള്ള ഒരവസ്ഥ അമ്പിയാക്കളുടെ ശരീരത്തിനില്ല. അതേ അവസരത്തിൽ സാധാരണക്കാരായ ആളുകളുടെ സ്ഥിതി എന്താണ്? ഖബറിൽ വെച്ച് കഴിഞ്ഞൊരു മൂന്ന് ദിവസമാകുമ്പോഴേക്ക് രണ്ട് കണ്ണുമതാ മുട്ട പൊട്ടി ഒലിച്ചതുപോലെ കവിൾത്തടത്തിലേക്ക് മുഖത്തേക്ക് ഒഴുകി പൊട്ടി ഒലിക്കുന്നു. രണ്ട് കണ്ണുകളും ആദ്യം പോയി. ആ രണ്ട് കണ്ണും പോയി കഴിഞ്ഞാൽ പിന്നെ മുഖത്തെന്താണ് ബാക്കിയുള്ളത്? അതാണ് പറയുന്നത്, ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്.
ജീവിച്ചിരിക്കുന്നൊരു മനുഷ്യനെ നോക്കിയാൽ പേടിച്ച രണ്ടവൻ തളരുന്ന രൂപത്തിൽ മുഖത്ത് രണ്ട് കണ്ണിന്റെ സ്ഥാനത്ത് ആ കണ്ണ് രണ്ടും പൊട്ടി ഒലിച്ചിരിക്കുന്നു. അത് ഖബറിലേക്ക് ഒഴുകുന്നു. ആ മുഖത്തിന്റെ മാംസങ്ങൾ അതാ ദ്രവിച്ചു പോവുകയാണ്. മുഖത്തേക്ക് നോക്കിയാൽ വലിയ രണ്ട് ഗുഹയാണ് കാണുന്നത്. ഇത് മനുഷ്യ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? ഇതൊക്കെ ചിന്തിച്ചിട്ടും എങ്ങനെയാണ് പെണ്ണേ, എങ്ങനെയാണ് സഹോദരി, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത വേഷം ധരിച്ച് പുറത്തിറങ്ങാൻ ഒരു പെണ്ണിന് സാധിക്കുമോ? ആലോചിച്ചു നോക്കണ്ടേ. ഖബറിൽ കിടക്കും നിങ്ങളെല്ലാം സ്ത്രീകളെ, അഴുകുന്നതാണീ മാംസമെല്ലാം പെങ്ങളെ. ചിന്തിച്ചു നോക്ക് സഹോദരി, ഹക്കല്ലയോ ദൈനംദിനം നടക്കുന്നതതിലേക്കല്ലയോ? ബെഡൊന്നുമില്ല വിരിച്ചതും മണ്ണല്ലയോ? മേക്കപ്പിനും ആളില്ലതോർക്കുന്നില്ലയോ? പുഷ്പം അണിഞ്ഞതിലൊക്കെയും നിറഞ്ഞില്ലയോ? ചിതലും പുഴുക്കളും വന്നതിൽ മേഞ്ഞില്ലയോ? തൊലി ചീഞ്ഞ് എല്ലുകളൊക്കെയും ദ്രവിച്ചില്ലയോ? ചിരിക്കുന്ന പല്ലിനും കൊല്ലുമിത് തന്നല്ലയോ? വളയിട്ട് ബഹുമാനിച്ചതക്കയ്യല്ലയോ? മാംസങ്ങളൊക്കെ അടർന്നതത്ഭുതമല്ലയോ? നമ്മുടെ മനസ്സിന് ഏറെ ചിന്തിക്കാൻ മാത്രമുള്ള വരികൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരമതാ ഖബറിൽ പൊട്ടിയൊലിക്കുകയാണ്, ഖബർ നിറയുകയാണ്. വയറ് പൊട്ടി ഒഴുകിയിട്ടുണ്ട്, നെഞ്ചു പൊട്ടി പിളർന്നിട്ടുണ്ട്, കൈകാലുകളുടെ മാംസങ്ങൾ മുഴുവനും ചിതലും പുഴുക്കൾ തവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. നമ്മുടെ ശരീരമങ്ങ് എത്തുമ്പോഴേക്ക് ഖബറിൽ നിറഞ്ഞ ചിതലിനും പുഴുക്കൾക്കും എന്താണ് സന്തോഷം? ആ ശരീരം മുഴുവൻ കാർന്ന് കാർന്ന് തിന്ന് ഈ ശരീരം മുഴുവൻ അഴുകുമ്പോഴും പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചാരിക്കുന്നുണ്ടോ ശരീരത്തിന്റെ എല്ലാം അഴുകിപ്പോയില്ലേ, ശരീരം മുഴുവൻ ജീർണിച്ച് മണ്ണായി പോയില്ലേ, ഇനി എനിക്ക് ശിക്ഷയില്ല, ഇനി ഞാനൊന്നും അനുഭവിക്കണ്ട എന്നാരെങ്കിലും വിചാരിച്ചുവോ? ഈ ശരീരം എത്രത്തോളം ദുനിയാവിൽ അള്ളാഹ്ക്ക് വെറുപ്പുള്ള രൂപത്തിൽ പ്രദർശിപ്പിച്ചുവോ അതിനനുസരിച്ച് ഖബറിൽ നിന്റെ അടുക്കൽ രൂപം പൂണ്ട് വരുന്നത് വൃത്തികെട്ട രൂപത്തിലുള്ള കോലങ്ങളാണ്. ആ കോലം വന്നുകൊണ്ടാണ് പറയുന്നത്, അനാമലുക്കൽ ഖബീസ്, ഞാൻ നിന്റെ ചീത്തയായ ദുഷിച്ച പ്രവൃത്തികളാണ്, ഞാൻ നീ ചെയ്തിട്ടുള്ള ചെയ്തികളാണ് എന്നും പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ ഏറ്റവും വലിയ ഒരു ദുരന്തം നടക്കുന്ന ദിവസമാണ്, അതല്ലെങ്കിൽ ദിവസങ്ങളാണ് അവന്റെ ആ ചോദ്യം നടക്കുന്ന ദിവസങ്ങളെന്ന്. അതുപോലെ തന്നെ പ്രത്യേകമായ പരീക്ഷണം നടക്കുന്ന ദിവസങ്ങൾ. ഈ സമയത്തതാ ചോദ്യത്തിന് ഉത്തരം പറയാൻ കാഫിറിനാകുന്നില്ല. കാരണം അവൻ അള്ളാന്റെ റസൂലിനെ ധിക്കരിച്ച് ജീവിച്ചവനാണ്, അള്ളാനെ ധിക്കരിച്ച് ജീവിച്ചവനാണ്, ഇസ്ലാമിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ജീവിച്ചവനാണ്. അങ്ങനെ ജീവിച്ചത് കൊണ്ട് അതാ ആ ഘട്ടത്തിൽ പ്രത്യേകം അവൻ അങ്ങോട്ടൊന്നും പറഞ്ഞാൽ കേൾക്കാത്ത നിലക്ക് അവന്റെ ഒരു പരിദേവനങ്ങളും ഒരട്ടഹാസങ്ങളും അവിടെ കേൾക്കാൻ ഖബറിൽ ആരുമില്ല. അള്ളാന്റെ പ്രത്യേകമായ ഓർഡറോടുകൂടെ അതാ മലക്കവന്റെ അടുക്കലുണ്ട്. ഫീയദിഹി, ആ മലക്കിന്റെ കയ്യിലുണ്ട് മിർസബ്ബത്തുൻ, ഒരു വലിയ ഇരുമ്പിന്റെ ഗദയുണ്ട്. ലൗ ളുരിബ ബിഹാ ജബൽ കാന തുറാബാ, ആ ഗദ കൊണ്ട് ഒരു പർവ്വതത്തിലെങ്ങാനും ഒന്നടിക്കപ്പെട്ടാൽ അത് മണ്ണായി പൊടിഞ്ഞു പോകും. അത്തരത്തിലുള്ള ഏറ്റവും വലിയ ഒരായുധമാണ്. ആ ആയുധം കൊണ്ടാണ് അവൻ അടികിട്ടുന്നത്.